പതിനഞ്ചാം Kerala നിയമസഭയുടെ 14-ാം സമ്മേളനത്തിന് നാളെ തുടക്കം. നാളെ മുതൽ ഒക്ടോബർ 10 വരെ 12 ദിവസമാണ് സഭ ചേരുക. വിവിധ ബില്ലുകൾ സഭയുടെ പരിഗണനയിൽ വരും.
ലൈവ് കാണിക്കുന്ന കാണിക്കാതിരിക്കാൻ അത് നിങ്ങളുടെ
ആദ്യ ദിവസം മുൻ മുഖ്യമന്ത്രി വി.എസ്. അച്യുതാനന്ദൻ, മുൻ സ്പീക്കർ പി.പി. തങ്കച്ചൻ, വാഴൂർ സോമൻ എന്നിവരുടെ നിര്യാണത്തിൽ ആദരാഞ്ജലി അർപ്പിച്ച് സഭ പിരിയും.
പ്രൊസീജിയേഴ്സ് പ്രകാരമാണ് പോകുന്നത്.
കോൺഗ്രസ് പാർട്ടി അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്യപ്പെട്ട രാഹുൽ മാങ്കൂട്ടത്തിലിന് നിയമസഭയിൽ പ്രത്യേക ബ്ലോക്ക് അനുവദിക്കും.
ലോകത്തെ കാണിക്കേണ്ട എല്ലാ ഭാഗവും കാണിക്കുന്നുണ്ട്. സഭക്കകത്തെ ഈ പറഞ്ഞ സഭക്കകത്ത്
പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശന്റെ കത്തിന്റെ അടിസ്ഥാനത്തിലാണ് തീരുമാനമെന്നും സ്പീക്കർ എ.എൻ.
അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ചർച്ചകളെടുത്ത കാലമാണ് ഈ 15-ാമത്.
ഷംസീർ പറഞ്ഞു.
അതെല്ലാം വളരെ ലൈവായി തന്നെ ജനങ്ങൾ കാണിച്ചിട്ടുണ്ട്. എവിടം വരെ മൊബൈൽ TV പിടിക്കാം എന്ന് പറയുമ്പം അത് എല്ലാവർക്കും ഒരേപോലെ ബാധകമാകുമ്പോൾ ചിലർക്ക് മാത്രം അങ്ങനെ പ്രത്യേക പ്രിവിലേജ് ഒന്നുമില്ലല്ലോ. എല്ലാവർക്കും ഒരേ നിയമങ്ങളാണ്. ഇവിടെ സ്പീക്കർക്കും നിയമസഭാ സാമാജികർക്കും മന്ത്രിമാർക്കും മീഡിയയ്ക്കും ഒരേ റൈറ്റ് ഉണ്ട്. ആ റൈറ്റിനപ്പുറത്ത് ചിലർക്ക് റൈറ്റ് വേണമെന്ന് പറയുമ്പോഴാണ് ഇടപെടുന്നത്. അത് നിങ്ങൾക്കറിയാം എന്താ സംഭവം എന്നുള്ളത്. ഇല്ലില്ല, നേരത്തെ തന്നെ അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തു എന്നുള്ള വാർത്ത പത്രത്തിലാണ് നമ്മൾ അറിഞ്ഞത്, ടിവിയിലൂടെ. പക്ഷെ പത്രത്തിലും ടിവിയിലും വെച്ച് അസംബ്ലിക്ക് തീരുമാനമെടുക്കില്ല, ലെജിസ്ലേച്ചറിന് തീരുമാനമെടുക്കാൻ പറ്റില്ല. പക്ഷേ അദ്ദേഹത്തിന്റെ ഒപ്പോസിഷൻ ലീഡർ അദ്ദേഹം കത്തുന്നു, ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് കത്തുന്നു, ലോബി ഇന്നലെ മെഞ്ഞാന്നാണ് കത്തുന്നത്. അല്ല, Kerala ത്തിൽ ഇപ്പൊ ഈ ഞാൻ വന്നതിന് ശേഷം തന്നെ എത്ര വിഷയം ചർച്ച ചെയ്തിട്ടുണ്ട്. നിങ്ങൾ കാണേണ്ടത് ഈ 11ഓളം അഡ്ജോൺമെന്റ് മോഷന്റെ മുകളിൽ ചർച്ച ഗവൺമെന്റ് അനുവദിച്ചപ്പോ അതിനകത്ത് ചെയർ ചെയ്യാൻ ഭാഗ്യം ലഭിച്ച ഒരാളാണ് ഞാൻ.